അജിത് കുമാർ കൊട്ടാരം പണിയുന്നു. പന്ത്രണ്ടായിരം ചതുരശ്ര അടിയുള്ള ആഡംബര വീട്. സോളാർ കേസ് അട്ടിമറിച്ചു. വീണ്ടും ആരോപണവുമായി അൻവർ. എ ഡി ജി പിക്കെതിരെ പൊതുവേദിയിൽ അന്വേഷണം പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി. ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കും. A D G P M R Ajith കുമാറിനും പോലീസിനുമെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി P V Anvar M L A. Ajith Kumar കൊട്ടാരം പണിയുന്നു എന്നാണ് പി വി അൻവറിന്റെ ആരോപണം. തിരുവനന്തപുരത്ത് കവടിയാർ കൊട്ടാരത്തിനടുത്ത് അജിത് കുമാർ ഇതിനായി സ്ഥലം വാങ്ങിയെന്നും ആഡംബര വീടാണ് നിർമ്മിക്കുന്നതെന്നും വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞു. കവടിയാറിൽ പന്ത്രണ്ടായിരം ചതുരശ്ര അടിയിലുള്ള വീടാണ് അജിത് കുമാർ നിർമ്മിക്കുന്നത്. കവടിയാർ കൊട്ടാരത്തിനടുത്ത് ഇതിനായി അജിത് കുമാറിന്റെ പേരിൽ പത്ത് സെന്റും അളിയന്റെ പേരിൽ പന്ത്രണ്ട് സെന്റും വാങ്ങി. സോളാർ കേസ് അട്ടിമറിച്ചതിൽ A D G P Ajith കുമാറിന് പങ്കുണ്ട്. എടവണ്ണ റിദാൻ കൊലപാതക കേസിൽ നിരപരാധിയെ കുടുക്കിയെന്നും അൻവർ ആരോപിച്ചു. സോളാർ കേസ് അജിത് കുമാർ അട്ടിമറിച്ചെന്ന് പറയുന്ന ശബ്ദരേഖയും അൻവർ പുറത്തുവിട്ടു. ഒന്നാം ഘട്ട വെളിപ്പെടുത്തൽ തൽക്കാലം നിർത്തുന്നുവെന്നും ചൊവ്വാഴ്ച മുഖ്യമന്ത്രിയെ കണ്ട് പരാതിയും തെളിവും നേരിട്ട് നൽകുമെന്നും അൻവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടയിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒടുവിൽ വാതുറന്ന് മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരുമെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ആഭ്യന്തര വകുപ്പിനെ പിടിച്ചുകുലുക്കിയ ഭരണപക്ഷ എം എൽ എയുടെ ആരോപണങ്ങൾ അന്വേഷിക്കും. മുഖം രക്ഷിക്കൽ പ്രഖ്യാപനം പൊതുവേദിയിൽ. ആഭ്യന്തര വകുപ്പിനെതിരെ ഗുരുതരാരോപണങ്ങൾ ഉയർന്ന ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോൾ മൗനം വെടിഞ്ഞ് ഒടുവിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയൻ. ആഭ്യന്തര വകുപ്പിനെയും പോലീസ് വകുപ്പിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പിടിച്ചുകുലുക്കുന്ന തരത്തിൽ P V Anvar M L A ഉന്നയിച്ച അതിഗുരുതരമായ ആരോപണങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥർ അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് നിയമവാഴ്ച തകർന്നുവെന്നും സർക്കാർ രാജിവെച്ച് ജനവിധി തേടണമെന്നുമുള്ള വിമർശനങ്ങൾ ഉയരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയുടെ മുഖം രക്ഷിക്കൽ പ്രസ്താവന. അസാധാരണമായി പൊതുവേദിയിൽ വച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ അന്വേഷണ പ്രഖ്യാപനം. A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ മേൽ ഡി ജി പി തലത്തിൽ അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. സംസ്ഥാന പോലീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ആഭ്യന്തര വകുപ്പ് എന്നിവയ്ക്കെതിരായിരുന്നു ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ അതിഗുരുതര ആരോപണം ഉന്നയിച്ചത്. കോട്ടയത്ത് നടന്ന പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ വച്ചായിരുന്നു അന്വേഷണ പ്രഖ്യാപനം. ആരോപണ വിധേയനായ എ ഡി ജി പിയും വേദിയിലുണ്ടായിരുന്നു. ഒരേ വേദിയിൽ ഇരുന്നിട്ടും എം ആർ അജിത് കുമാറിനെ മുഖ്യമന്ത്രി നോക്കിയിരുന്നില്ല. മർദ്ദനോപകരണം എന്നതിൽ നിന്ന് ജനസേവകരാക്കി പോലീസിനെ മാറ്റിയെന്ന പ്രസംഗത്തിനിടെ മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. പോലീസ് സേനയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു, എങ്കിലും അതിനോട് മുഖം തിരിച്ചു നിൽക്കുന്നവരുണ്ട്. അത് സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കും. അത്തരക്കാർ സേനയിൽ വേണ്ട. പല സമയങ്ങളായി അവരെ സേനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനിയും തുടരും. സത്യസന്ധരാണ് ഏറിയ പങ്കും. അവർക്ക് പൂർണ്ണ പിന്തുണ നൽകും. മുഖം നോക്കാതെ നടപടിയെടുക്കും. അതിനാരെയും പേടിക്കേണ്ടതില്ല. ഒരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലും ഉണ്ടാകില്ല. ഉന്നതനാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കും. ഒരാളുടെ തെറ്റ് സേനയ്ക്കാകെ അപമാനമുണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. അവരെ സംബന്ധിച്ച് സർക്കാരിന് കൃത്യമായ നിലപാടുണ്ട്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ നൂറ്റിയെട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ പുറത്താക്കിയതാണ്. ഇനിയും വിട്ടുവീഴ്ചയില്ലാത്ത നടപടി തുടരുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അടുത്തിടെ ഉണ്ടായ വിഷയങ്ങളിൽ സർക്കാരിന് ശരിയായ നിലപാടാണുള്ളത്. വിവാദങ്ങൾ ഉണ്ടായതിനാൽ മാധ്യമപ്രവർത്തകർക്ക് ഇന്ന് കരുത്തോടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു. എല്ലാ ഗൗരവവും നിലനിർത്തി തന്നെ അന്വേഷണം നടത്തും. സേനയിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ തന്നെ അന്വേഷിക്കും. അച്ചടക്കം പ്രധാനമാണ്. അതിന് നിരക്കാത്ത നടപടികൾ വച്ചു പൊറുപ്പിക്കില്ല. നടപടി തീർച്ചയായും ഉണ്ടാകും. അച്ചടക്ക ലംഘനം ആരും അനുകരിക്കാൻ നിൽക്കേണ്ട. തിക്തഫലം അനുഭവിക്കേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി.